ഞാനുണ്ടല്ലോ പയറ്, നമ്മുടെ ഇങ്ങനത്തെ പയറ് പറിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഇവിടെ നോക്കുമ്പോ ഫുള്ളുണ്ടല്ലോ ഈ പ്രാവിന്റെ പപ്പ്. ഇത് കണ്ടോ, വല കുടുങ്ങിയിട്ട്. ഞാൻ വിചാരിക്കും നമ്മൾ ഈ പച്ചക്കറി നടാൻ വേണ്ടി വലയെല്ലാം ഇട്ടിട്ടാകുമ്പോ ഇതുപോലെ അന്ന് ഒരു പ്രാവശ്യം ഇതുപോലെ അതിന്റെ ഒരു ഈ പീനട്ട് ബട്ടർ ഇവിടെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പൊ പീനട്ട് ബട്ടർ തിന്നാൻ വേണ്ടി വന്നിട്ട് ഇതേപോലെ ഒരു കിളി കുടുങ്ങിയായിരുന്നു. അതിനെ ഞാൻ അന്ന് രക്ഷപ്പെടുത്തി വിട്ടതാ. പിന്നെ അത് കഴിഞ്ഞ് അതേപോലെ ഈ ചേരപ്പാമ്പ് ഇതൊക്കെ ഇങ്ങനെ വലയ്ക്കകത്ത് കുടുങ്ങുന്നു. ഇത് കണ്ടോ, ഇതിന്റെ കാല് ചുറ്റി. നമ്മൾ പീനട്ട് ബട്ടറിന്റെ കമ്പ് കൊത്തിക്കളയാത്ത എന്നാന്ന് വെച്ചാൽ ഇതുങ്ങൾ തിന്നോട്ടെ എന്ന് ഓർത്ത് എനിക്ക് തോന്നുന്നു അതാണോ അതോ ഇതിൽ പയർ ഉണങ്ങിയതുണ്ട്. ഇനി ഇത് ഞാനിങ്ങനെ മുറിച്ചു വിടുന്നതായിരിക്കും ബുദ്ധി. അപ്പൊ എനിക്ക് തോന്നി നിങ്ങളെയും കൂടി ഇത് കാണിക്കാന്ന്. നമ്മൾ നമ്മുടെ സൗകര്യത്തിന് വേണ്ടിയേ ഓരോന്ന് ചെയ്യുമ്പോ. അയ്യോ, എൻ്റെ പട്ടിക്കുഞ്ഞ് അവിടെ കിടന്ന് നോക്കി. ആ അയ്യടാ, കണ്ടോ, പപ്പെല്ലാം പോയിട്ടുണ്ട് അതിൻ്റെ. എനിക്കൊന്നും വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ക്ഷീണം പിടിച്ചു. നമ്മുടെ പെരെ സാധാരണ മണ്ടേല് ഇടയ്ക്കിടയ്ക്ക് രണ്ടവളുമാരിങ്ങനെ വന്നിരിക്കുന്നുണ്ട്. എനിക്കൊന്ന് അതിലും ഒന്നാണോന്ന്. ആ കുഴപ്പമില്ല, നമുക്ക് ഏതായാലും പറത്തി വിടാം അല്ലേ? ഇതിന് ഇച്ചിരി വെള്ളം കൊടുത്ത് വിടാന്ന് വെച്ചാ അവൻ സമ്മതിക്കുന്നില്ല. നോക്ക്, അവന്റെ ഇച്ചിരി കുടിച്ചാ. അയ്യോ, നിന്നെ സ്നേഹിക്കാ, പോ അവിടുത്തെ. അവൻ എന്നെ കടിക്കുവാ ഇതിനെ പിടിച്ചതിന്. എന്നാ ഇച്ചിരി വെള്ളം കുടിച്ചോടി പെണ്ണെ. കണ്ടോടാ കുട്ടാപ്പി, കണ്ടോ? വേണ്ട കേട്ടോ, അതിന് വെള്ളം വേണ്ട. കുട്ടാപ്പി കുട്ടാപ്പി, ഇതാ ഇത് നോക്കടാ, ഇത് നോക്ക്, ഇത് കണ്ടോടാ ഒരു കുഞ്ഞിപ്പെണ്ണിനെ. അമ്പടാ അമ്പടാ, പാവം അത് പിടിച്ചു. അപ്പൊ ഏതായാലും നമുക്ക് പറപ്പിച്ചു വിടാം. ഇവൻ അല്ലെങ്കിൽ അതിനെ വല്ലതും ചെയ്യും. നോക്കിയേ സാമർത്ഥ്യം. പോയിക്കോ പോയിക്കോ. അയ്യോ അയ്യോ, എനിക്ക് തോന്നുന്നു അതിന്റെ കാലിന് വേദനയുണ്ട്, പറക്കാൻ പറ്റുന്നില്ല കേട്ടോ. ദാ വാ വാ, നമ്മളിവിടെ വെച്ചിട്ട് പിന്നെ വിട്ടാ മതിയായിരുന്നു എന്നല്ലേ, അതിനെ വല്ല ഉപദ്രവിക്കുവോന്ന്. നമ്മുടെ ഇവിടെ ഈ കാട്ടുപ്രദേശം ആയതുകൊണ്ട് ഈ പ്രാവ് പോലത്തതും കിളികൾ പോലത്തതും ഈ മയില് ഇതെല്ലാം ഇങ്ങനെ വരും. കണ്ടോ, പറക്കുന്നേ ഇല്ല. എനിക്ക് തോന്നുന്നു അതിന്റെ കാലിന് വേദനയുണ്ടാവും. ഒന്ന് പറഞ്ഞേടി.
ഡി. ആ, ചെറുതായിട്ട് ചാടുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോ ശരിയാവുമായിരിക്കും. എനിക്ക് തോന്നുന്നു ഇത് പ്രാവിന്റെ കുഞ്ഞാണെന്ന് തോന്നുന്നു. അതതിനങ്ങനെ പറക്കാൻ പറ്റാത്തേന്ന് തോന്നുന്നു. നോക്കിയേ, നമുക്കിനി വീട്ടിൽ വളർത്താൻ പറ്റുവാണെങ്കിൽ നമുക്ക് വളർത്തായിരുന്നു. ഇനിയിപ്പോ അത് നിയമവിരുദ്ധമാണോ എന്നറിയില്ലല്ലോ. ഡി ഡി വാ, ഇങ്ങ് വാ. പറന്ന് ചിമ്മിനിക്കകത്ത് പോയിരിപ്പുണ്ട്.